ഹായ് ഓൾ, എളുപ്പത്തിൽ നമുക്ക് നല്ല സോഫ്റ്റായ ഒരു kalathappam തയ്യാറാക്കിയാലോ? അതിനായിട്ട് രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കി മൂന്ന് നാല് മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ശേഷം ഒരു ജാറെടുത്ത് അതിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും അര ടീസ്പൂൺ ചെറിയ ജീരകം, അഞ്ചാറ് ഏലക്കായ, അരക്കപ്പ് വെള്ളത്തിൽ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ചോറ് ചേർക്കുമ്പോൾ കൂടി പോവാതെ ശ്രദ്ധിക്കണേ. സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇരുന്നൂറ് ഗ്രാം ശർക്കരയിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് പാനിയാക്കി എടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ചൂടോട് കൂടി തന്നെ ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഈ ഒരു അരിയുടെ മിക്സ് വേവാനായിട്ട് പാടില്ല. നന്നായി ഇളക്കി കൊടുത്ത് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലായിരിക്കണം ഈ ഒരു ബാറ്റർ വേണ്ടത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇത് റെഡിയാക്കാനായിട്ടുള്ള പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് തേങ്ങാ കൊത്തിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രൗൺ കളർ ആവുമ്പോഴേക്കും ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഇളക്കിയിട്ട് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിതിൽ നിന്നും പകുതി ഭാഗം കോരിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മിക്സ് ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു മുപ്പത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. അത് വേവായിട്ടില്ലെങ്കിൽ സ്റ്റിക്കിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കുക്കായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം പാത്രത്തിൽ നിന്നും പുറത്തെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല kalathappam നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.